മരണം ചെരുപ്പിന്റെ വാറിനേക്കാൾ അവനോട് അടുത്തിട്ടുണ്ട് പനി ബാധിക്കുമ്പോൾ അബൂബക്കർ അബൂബക്രീനും ഇങ്ങനെ പറഞ്ഞത് ഓരോ രോഗം വരുമ്പോഴും മരണത്തെ ഓർക്കേണ്ടതുണ്ട് വസീയത്ത് ഓർക്കേണ്ടതുണ്ട് ഏത് ചെറിയ രോഗം പിടിപെട്ടാലും വസീയത്ത് പ്രത്യേകം നമ്മുടെ തലക്കാം ഭാഗത്ത് തലക്കാംപുറത്ത് വെക്കണം പഴയകാലത്ത ആളുകളൊക്കെ തലയിണയുടെ ചുവട്ടിൽ അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ തലയിണ പൊക്കി നോക്കുമ്പോൾ കടലാസ് കാണും ആ കടലാസിൽ നിർദ്ദേശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാകും അതുപോലെ തന്നെ അവരെ കാര്യങ്ങളൊക്കെ പിന്നീട് എളുപ്പത്തിൽ കൈകാര്യം ചെയ്തു തീർക്കും ഇരിക്കട്ടെ ആ വസീയത്തുകൾ മറക്കരുത് മരണം എപ്പോഴാണ് നമ്മെ സമീപിക്കാൻ വരുന്നതെന്ന് കൃത്യമായി പറയാൻ നമുക്ക് കഴിയില്ല ബാപ്പ മരണപ്പെട്ടത് എഴുപതിലാണ് അപ്പൊ ഞാനൊരു അറുപത്തഞ്ചെങ്കിലും എന്ന് കണക്ക് കൂട്ടണ്ട ഉപ്പ മരിച്ചത് നൂറ്റി ഒന്നിലാണ് എനിക്കൊരു തൊണ്ണൂറ്റെങ്കിലും കിട്ടുമെന്ന് പ്രായമുള്ള ഉപ്പമാരെ രോഗികളായ മാതാവിനെയും പിതാവിനെയും ബാക്കി വെച്ച് ആരോഗ്യമുള്ള മക്കൾ നടന്നു നീങ്ങിയിട്ടുണ്ട് ഒരു രോഗവും ശരിക്ക് കണ്ടെത്താത്ത രൂപത്തിൽ ഒരു ചെറിയ ക്ഷീണം വന്നു അവരങ്ങനെ കിടന്നു പിറ്റേന്ന് മരണപ്പെട്ടു രോഗികളായ ബാപ്പയും ഉമ്മയും ഇന്നും ബാക്കി നിൽക്കുന്നുണ്ട് അതുകൊണ്ട് ആ ഒരു കണക്കിലേക്കും സബബിലേക്കും പോകരുത് മലക്കുൽമൂത്തിനെയാണല്ലാഹ് ഏൽപ്പിച്ചിരിക്കുന്നത് അതിനു മുമ്പ് ഒരുപാട് രോഗങ്ങൾ വേദനകൾ കാണാം രോഗങ്ങളും വേദനകളും അത് മരണത്തിന്റെ സന്ദേശവാഹകരാണ് മരണത്തിന്റെ ദൂതന്മാരാണ് അവധി വന്നാൽ മലക്കുൽ മൗത്ത് മലക്കുൽമരും അപ്പൊ പെട്ടെന്ന് എന്താ വന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകൂല മലക്കുൽമോത്ത് പറയും വാർത്തകൾ കഴിഞ്ഞു പോയി കേട്ടില്ലേ മുന്നറിയിപ്പുമായിട്ടുണ്ട് പലരും പലരും മാറി മാറി വന്നിട്ടുണ്ട് ബരീദും എത്ര എത്ര പോസ്റ്റമേന്മാർ നിന്നെ സമീപിച്ചിട്ടുണ്ട് പലരും നിന്റെ രോഗം നോക്കിയിട്ട് നിന്റെ ക്ഷീണം നോക്കിയിട്ട് അവസ്ഥ കണ്ടിട്ട് പല സന്ദേശങ്ങളും തന്നിട്ടുണ്ട് ഞാൻ അവസാനം വന്ന ആളാണ് എന്റെ ശേഷം ഇനി നിനക്കൊരു വിവരം വരാനില്ല ഞാൻ അവസാനത്തെ സന്ദേശവാഹകനാണ് എന്റെ ശേഷം നിനക്കൊരു സന്ദേശവാഹകൻ വരാനില്ല അതുകൊണ്ട് അജിബ് റബ്ബക്ക നീ നിന്റെ റബ്ബിന് ഉത്തരം ചെയ്യണം എന്നെ പിടിക്കാൻ വന്നതാണ് ഒന്നുകിൽ നിർബന്ധിതനായി അല്ലെങ്കിൽ വിധേയപ്പെട്ടുകൊണ്ട് രൂപത്തിൽ ആത്മാവിനെ പിടിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർ കരയും കരയുമ്പോ മലക്കുൽമോലീസലാം അവിടെ ആരമേല നിങ്ങൾ ഒച്ചവെക്കുന്നത് ആരവേരിലാ നിങ്ങൾ കരയുന്നത് ഫവല്ലാഹി അജല നിശ്ചയിച്ച അവധിയിൽ നിന്ന് ഒരു ചെറിയ സെക്കൻഡ് പോലും ഞാൻ ചുരുക്കിയിട്ടില്ലല്ലോ വലാ ലഹു റിസ്ഖാ ഭക്ഷണം ഞാൻ കുറച്ചിട്ടില്ലല്ലോ ചുരുക്കിയിട്ടില്ലേ വിളിച്ചത് അതുകൊണ്ട് കരയുന്നവരൊക്കെ സ്വന്തം ശരീരത്തിന്റെ മേൽ കരഞ്ഞോളൂ നഫ്സിഹി നിങ്ങൾ മരിച്ച ആൾ ആലോചിച്ച് കരയുന്നതിനേക്കാളും നിങ്ങൾക്ക് ഒരു മരണം വരാനുണ്ടല്ലോ എന്ന് ആലോചിച്ച് കരയലാണ് ബുദ്ധി ഫൈനലി ഫീക്കും പലപ്പോഴും നിങ്ങൾ എനിക്ക് സന്ദർശിക്കാനുണ്ട് ഒരിക്കലല്ല ഒരു ദിവസം ഒരുപാട് നേരം സന്ദർശിക്കും ഇമാം തദുക്കിറയിൽ രേഖപ്പെടുത്തിയത് കാണാം ഓരോ വീട്ടുമുറ്റത്തും ഒരു ദിവസം എഴുപത് പ്രാവശ്യം മലക്കുൽ അലിഹിസലാം വീട്ടുകാരെ എത്തി നോക്കി നോക്കിപ്പോകുന്നുണ്ട് ഇന്നത്തെ ഈ മെമ്പർമാരിൽ ആരെങ്കിലും ഉണ്ടോ ഇന്നിവിടെ ആരെങ്കിലും ഉണ്ടോ ഇന്നെനിക്ക് നിശ്ചയിക്കപ്പെട്ടവരാരെങ്കിലും ഉണ്ടോ എത്തി നോക്കി പോകുന്നുണ്ട് അതാണ് ഈ ഹദീത്തിലും പറയുന്നത് എനിക്കൊരുപാട് നിങ്ങളെ സന്ദർശിക്കാനുണ്ട് ഞാൻ നിങ്ങളെ സന്ദർശനം ഒരു നിലക്കും കുറക്കൂല ഒരു നിലക്കും മാറ്റൂല ഈ ഹദീത്ത് പറഞ്ഞിട്ട് ഹബീബ് റസൂലി പറയാണ്

പറയുന്ന അവർ കേൾക്കുകയും അലിസ്ലാത്തു വസ്സലാം നിൽക്കുന്ന സ്ഥാനം അവർ കാണുകയും ചെയ്തിരുന്നെങ്കിൽ സ്വന്തത്തെ ചിന്തിച്ചുകൊണ്ട് അവർ കരയും കരയും മരിച്ചാൽ ആളുകളൊക്കെ കരയും മരിച്ചുപോയവർക്ക് വേണ്ടി കരയുന്നതിനെക്കാളും മരിക്കാനുള്ള നമ്മൾ ആലോചിച്ച് നമ്മൾ കരയലാണ് നാളെ ാണ് റബ്ബേ ഞാൻ പോകുന്നതെങ്കിൽ ഞാൻ എന്തൊരുക്കിയിട്ടുണ്ട് ഞാൻ എന്ത് തയ്യാറാക്കിയിട്ടുണ്ട് മുന്നറിയിപ്പുകാർ ഒരുപാട് നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇനി ഏൽപ്പിക്കപ്പെട്ട മനക്കാണ് വരാനിരിക്കുന്നത് അടുക്കൽ വസ്സലാം സ്ലാമിന്റെ എന്തിനാ പെട്ടെന്ന് വന്നത് റൂഹ് റൂഹ് ഒരു സന്ദേശം ഒന്നും നേരത്തെ തരാതെയാണോ വന്നത് അല്ല അല്ല തന്നിട്ടുണ്ട് ചോദിച്ചു നിങ്ങളായ വിടെ നിങ്ങളെ നടന്നിരുന്ന കൂട്ടുകാരനെ വിടെ ഒരേ ബെഞ്ചിലിരുന്ന് നമ്മളോടൊപ്പം പഠിച്ചവർ എല്ലാവരും ഉണ്ടോ ഒരേ സീറ്റിലിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നവരെല്ലാവരും ഉണ്ടോ ഉമ്മമാരെ ശരിക്ക് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിച്ച സഹപാഠികൾ മുഴുവൻ പേരുമുണ്ടോ ഇല്ലല്ലോ പലരും പലരും പിരിഞ്ഞു പോയില്ലേ അതൊക്കെ അല്ലാഹു നമുക്ക് നൽകിയ മുന്നറിയിപ്പുകളാണ് ഒരുങ്ങാൻ വേണ്ടി തയ്യാറാകാൻ നമ്മുടെ മരണരംഗം നമുക്ക് സലാമത്ത് നൽകട്ടെ മരിക്കുമ്പോൾ ഏറ്റവും നല്ല സലാമത്ത് ലഭിക്കാനുള്ള കാര്യങ്ങളിലൊക്കെ നാം മുഴുകണം ഇരിക്കട്ടെ മരിച്ചു കഴിഞ്ഞിട്ട് കുറ്റവാളികൾ ഏൽക്കുന്ന പറ്റി ഓതിയ ആയത്തുകളുണ്ട് ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നു അള്ളാഹു സുബാന വിടുമ്പോ അതിനു മുമ്പ് സ്വർഗീയസ്ഥനായ ആളാണ് പോകുന്നതെങ്കിൽ വരുന്ന റഹ്മത്തിന്റെ മലക്കുകൾ സ്വർഗത്തിലെ പട്ടുവസ്ത്രവുമായി വന്ന് ആ പട്ടുവസ്ത്രത്തിൽ സ്വർഗത്തിൽ നിന്നുള്ള സുഗന്ധം പൂശി ആത്മാവിനെ കൊണ്ടുപോകാൻ നമ്മുടെ ചുറ്റു ഭാഗത്തും അവർ നിൽക്കുന്നതാ ഇത് കണ്ടുകഴിഞ്ഞ മഹാന്മാരുണ്ട് അവർക്ക് കൈ കൊടുത്തവരുണ്ട് അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട മഹാന്മാർ സ്വന്തം കിടക്കുന്ന വീട് റൂമിന്റെ ഉൾഭാഗം ഒന്നടി വാരി വൃത്തിയാക്കി വെള്ളം തെളിച്ച് അതിന്റെ പൊടിയെല്ലാം അവിടെ ഒതുക്കി നിർത്തിയിട്ട് ചുറ്റുഭാഗത്തും എത്രറെല്ലാം പൂശാം പറഞ്ഞിട്ട് ഇനി നിങ്ങളങ്ങ് മാറി നിന്നോളൂ ഇനി നിങ്ങൾ അല്പനേരം കഴിഞ്ഞു വന്നാൽ മതി കുറച്ച് നേരം കഴിയുമ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് റൂമിൻ്റെ ഉള്ളില്ലെന്ന് കേൾക്കുന്നത് സംഭാഷണമാണ് അവിടെ ആരോടാ നേരെ വിശ്വാസവും കർമ്മവും സമന്വയിപ്പിച്ച് മുന്നോട്ട് നീങ്ങിയവർ വൈകല്യം ം സംഭിച്ചവരല്ലാമോ ആണെന്നും വിശ്വസിക്കാൻ പറഞ്ഞ സകലും വിശ്വസിച്ച് ായി മുന്നോട്ട് നീങ്ങിയ ആളുകൾ അവരുടെ സമീപത്തേക്ക് മലക്കുകളിൽ ഈ ഇമാർ വിശദീകരിച്ചപ്പോ മരണത്തിന്റെ നേരത്താണോ അല്ല വയസിന്റെ നേരത്താണോ ഖബറിൽ വരുന്നതാണോ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ട് മഹാനവുകൾ പറഞ്ഞു ഏറ്റവും നല്ലത് എല്ലാ ഘട്ടങ്ങളിലും വരുമെന്ന് വെക്കല മരിക്കുമ്പോൾ മാത്രമല്ല ഖബറിലേക്ക് പോകുമ്പോൾ മാത്രമല്ല ഖബറിലെത്തിയാൽ മാത്രമല്ല എല്ലാ ഘട്ടങ്ങളിലും മലക്കുകൾ വന്ന് സന്തോഷം പറയുന്നത് ഒന്നും ഭയക്കേണ്ടതില്ല എന്ന് ഭയപ്പെടാൻ ഇനി വരുന്ന ഖബറിനെ കുറിച്ച് അതിന് ശേഷം വരുന്ന കുറിച്ച് ശേഷം വരുന്ന പരലോക ജീവിതത്തെ കുറിച്ച് ഒന്നും അറുപത് കൊല്ലം ദുനിയാവിൽ കഴിഞ്ഞില്ലേ ഒരു കൊല്ലം കഴിഞ്ഞില്ലേ അതിന്റെ പേരിൽ ഒരു ദുഃഖവും വേണ്ടി ജനനത്തിൽ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളൂ എന്ന് മലക്കുകൾ വന്നിട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടവര് പറയുന്നത് ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ് നിങ്ങൾക്കുള്ള സംരക്ഷകരും സഹായികളുമാണ് ഈ ഭൗതിക ലോകത്തും നാളെ പരലോകത്തും നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട് ഒന്നും വിഷമിക്കണ്ട പറയുന്ന സാഹചര്യം അതേ ഇവിടെ തന്നെ പല പല ഹൽക്കകളിലും മലക്കുകൾ വന്ന അനുഭവം വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ മലക്കുകൾ വന്നതും സംസാരിച്ചതും ജനങ്ങൾക്ക് വെളിവാക്കി കൊടുത്ത രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതേ സഹോദരങ്ങളെ ആ മലക്കുൽ മലക്കുൽമോലിത്തു വസാം വരുന്നതിന്റെ മുമ്പ് വാർത്തയുമായി മലക്കുകൾ വരുന്നതാ ിലല്ലേ മലക്കുകൾ വരാറുള്ളത് ഒരേ രൂപത്തിലല്ലല്ലോ നിങ്ങൾ നോക്ക് മരിച്ചു കഴിഞ്ഞ് പോകുമ്പോ മലക്കുകൾ കൂടെ ഉണ്ടായിട്ടുണ്ടോ ഉണ്ട് അതുകൊണ്ടാണ് തങ്ങളെ ഉൽമദുൽ വീട്ടിൽ നിന്നെടുത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോ എത്ര ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ടോ അത്രയും ആളുകളുടെ മുകളിലൂടെ പച്ച പക്ഷികളതാ പറന്നു പോകുന്നു പക്ഷികളുടെ ആകൃതിയിൽ മലക്കുകൾ വരാറുണ്ട് ഞങ്ങൾ കണ്ടത് കറുപ്പും കൊളുപ്പുമുള്ള രൂപഭാവങ്ങളെയാണ് ബദറിൽ കണ്ടത് മുഷരിക്കുകൾ വരെ പറഞ്ഞിട്ടില്ലേ അത് മനുഷ്യന്മാരെയല്ല ഞങ്ങൾ കണ്ടത് വേറെ കുറെ രൂപങ്ങളാ കണ്ടത് മലക്കുകളാണെന്ന് വിശ്വസിക്കാനും അവർക്ക് വഴിയില്ല മലക്കുകളല്ലേ ആ വന്നത് വിളക്കിന്റെ രൂപത്തിലല്ലേ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ മലക്കുകൾ വന്നത് ഇതേ രൂപത്തിൽ പച്ചപ്പ ൾ ആ ജനാസയുടെ കൂടെ നടക്കുന്ന ജനാവലിയെ പൊതിഞ്ഞുകൊണ്ടുപോകുമ്പോ ആ ഒരൊറ്റ കാഴ്ച കണ്ട് നാൽപ്പതിനായിരം ആളുകൾ ഇസ്ലാം ആശ്ലേഷിച്ചു കാരണം ഒരു സാദാ മനുഷ്യനല്ല അവർക്ക് വിഷാർഥിയേകാൻ അവർക്ക് സന്തോഷമേകാൻ ഒരുപാട് ഒരുപാട് അത്തരം ഉണ്ടാകാറുണ്ട് വലിയ വെക്കുന്ന സമയം ഒരു പക്ഷി അതാ കഫമ്പുടയുടെ ഉള്ളിലേക്ക് തായോട്ട് ഇറങ്ങിയിട്ട് പിന്നെ ആ പക്ഷി പുറത്തേക്ക് വന്നത് കണ്ടിട്ടില്ല

mm ആരാണിത് ഓതുന്നത് എവിടെ നോക്കിയിട്ടും ഓതുന്ന ആളെ കാണുന്നില്ല നമ്മളല്ലേ തൽക്കീന്റെ ശേഷം അങ്ങനെ ഒന്ന് ചൊല്ലാറുള്ളത് അവിടെ ചൊല്ലുന്ന ആളെ കാണുന്നില്ല എന്താ വിളിച്ചു പറയുന്നത് അമ്മാഹുവിലേക്ക് സായൂജമടഞ്ഞ ആത്മാവേ അമ്മാഹുവിലേക്ക് ഒതുങ്ങി ചേർന്ന ഇണങ്ങിച്ചേർന്ന ആവേശത്തോടെ ചെന്നു ചേർന്ന നീ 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 മടങ്ങുക നിന്നെ തൃപ്തിപ്പെട്ടുകൊണ്ടും തൃപ്തിപ്പെട്ടുകൊണ്ടും ശരീരമേക്ക് എന്റെ അടിമകളിൽ എന്നാഹു പേരെടുത്തു പറഞ്ഞ് ഇഷ്ടദാസന്മാരിൽ നീ ചേരുക

അവരുടെയൊക്കെ ഓരോരുത്തരുടെയും പോക്ക് കാണുമ്പോ അവരുടെ മരണം കാണുമ്പോ മരണാസന്നമായി കിടക്കുന്ന നേരം കാണുമ്പോ മരിച്ചതിന് ശേഷം സംസാരിച്ച മഹാന്മാരില്ലേ മരണത്തെ കുറിച്ച് സന്തോഷം പറഞ്ഞവരില്ലേ റബീബിന് കേട്ടിട്ടില്ലേ മഹാനവർ ഒരുപാട് കാലം രോഗിയായി കഴിഞ്ഞ് പിന്നെ അങ്ങ് മരണപ്പെട്ടു റബീ ഹിറാഷ് തങ്ങളെ ജനാദ സംസ്കരണം നടത്തിയിട്ട് ഞങ്ങൾ അതാ അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ മുകളിലൂടെ വസ്ത്രം ഉയർത്തിയിട്ടങ്ങ് മൂടിയപ്പോ ആ മുഖപ്പാ മുഖഭാഗത്ത് വസ്ത്രം തട്ടിയ ഉടനെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു അസ്സലാമു അലൈക്കും മരിച്ചു കഴിഞ്ഞ് കഫൻ ചെയ്യുന്ന സമയത്താണ് സലാം കേൾക്കുന്നത് മറുപടി പറഞ്ഞു വാലയ്ക്കും അത് മിത്താ നിങ്ങൾ മരിച്ചില്ലേ എന്ന് ചോദിച്ചു അപ്പോൾ കിടക്കുന്ന ജനാദ പറയുന്നത് കഫനിലായി പൊതിയുന്ന ജനാദ പറയുന്നത് ബലാ ഞാൻ മരിച്ചിട്ടുണ്ട് റബ്ബി നിങ്ങളിൽ നിന്ന് എന്റെ ആത്മാവ് ഇവിടെ വാങ്ങിയില്ലേ എന്റെ റബ്ബി ഞാൻ അഭിമുഖീകരിച്ചു അള്ളാഹു എന്നെ സ്വീകരിച്ചത് സന്തോഷത്തോടെയും നല്ല അള്ളാഹുവിനോട് സമീപ്യം പുലർത്തി അള്ളാഹുവിനോട് ഇഷ്ടം വെച്ച് അടുപ്പം പാലിച്ച് ജീവിച്ച മഹത്തുക്കളിൽപ്പെട്ട ആളാണെങ്കിൽ ും മരണവും മരണാനന്തരവും സർവാനുഗ്രഹങ്ങളുടെയും ഉദ്യാനവുമാണ് റബ്ബി എന്നെ അങ്ങനെയാണ് അഭിമുഖീകരിച്ചത് റബ്ബു വൈറുക ഞാൻ റബ്ബിനെ കണ്ടപ്പോൾ ഒരിക്കലും കോപി റബ്ബല്ല എന്നെ സ്നേഹിക്കുന്ന റബ്ബായിട്ട് എനിക്ക് മനസ്സിലായി സ്വർഗത്തിലെ പച്ചപ്പെട്ടാഹു എനിക്ക് ധരിപ്പിച്ചിട്ടുണ്ട് അതേ ഞാൻ അല്ലാഹുവിനോട് ചോദിച്ചാൽ എനിക്ക് എനിക്കാഹു സമ്മതം നിങ്ങളോടൊന്ന് സന്തോഷവാർത്ത അറിയിക്കാൻ സമ്മതം ചോദിച്ചപ്പോ അല്ല എനിക്ക് സമ്മതം തന്നതാ അതുകൊണ്ട് അവസാനം ഒരു വസയ്യത്തും നിങ്ങൾ കാണും പോലെ നിങ്ങളും മരിക്കാനുള്ളവരാണ് നിങ്ങൾ നേരായ മാർഗത്തിലൂടെ നടക്കണം നടക്കണം ഹക്കായ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കണം സന്തോഷ വാർത്ത അറിയിക്കണം ഇതങ്ങ് പറഞ്ഞപ്പോ വെള്ളത്തിലേക്ക് ഒരുപാട് കല്ലുകൾ ഒരുമിച്ച് വെള്ളത്തിലേക്ക് ഇട്ടതുപോലെ ഞങ്ങളൊക്കെ ശാന്തമായിട്ട് ആ കല്ലുകളൊക്കെ വെള്ളത്തിൽ പോയി നിന്നിട്ട് ഒരു ശബ്ദം അടങ്ങിയതുപോലെ നിന്നിട്ടൊരു ചെയ്യുന്ന സമയത്താണ് ഈ സംസാരം കേൾക്കുന്നത് വല്ലാത്ത സന്തോഷത്തോടെ മരിച്ചു മഹാന്മാർ കലിമ ചൊല്ലി പിരിഞ്ഞവർ സദസൂറത്തിലെ ഈ പത്താമത്തായ തോതുമ്പോഴേ മലക്കുൽമോത്ത് വരുന്നതും പിടിക്കുന്നതും നമ്മളെ മരിപ്പിക്കുന്നതും തീർച്ചപ്പെടുത്തി മനസ്സിലേക്ക് കൊണ്ടുവരണം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച മലക്കുൽമോത്ത് സമയം കാത്തിരിക്കുകയാണ് ഒരു സെക്കൻഡ് പോലും സമയമായി കഴിഞ്ഞാൽ ഇളവ് തരില്ലീഴ്ച തരില്ല പക്ഷെ ആ പോകുന്ന പൂക്ക് സന്തോഷത്തോടെ പോകണം